മുഖവും ശരീരവും തടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു dates ലേഹത്തിന് പലരും വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ് feedback ഉണ്ടോയെന്ന് കേട്ടോ. ഒരുപാട് കസ്റ്റമർ നമുക്ക് ഫീഡ്ബാക്കുകൾ അയക്കാറുണ്ട്. കുറച്ച് ഫീഡ്ബാക്കുകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മുഖവും ശരീരവും നല്ല രീതിയിൽ തടിക്കാനും ശരീരത്തിൻ്റെ ക്ഷീണം, വിളർച്ച ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് Semi's നാച്ചുറൽസിൻ്റെ dates lehyam കൊടുക്കുന്നത് കേട്ടോ. നൂറ് ശതമാനം നാച്ചുറലായിട്ടാണ് ഈ ഒരു ലേഹ്യം പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. യാതൊരു തരത്തിലുള്ള കെമിക്കൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡാക്കാത്തത് കൊണ്ട് തന്നെ ശരീരത്തിൽ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും വരില്ല കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായഭേദമന്യേ ഈ ഒരു ലേഹ്യം ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ കെമിക്കൽ ഒട്ടും ഇല്ലാത്തത് കൊണ്ട് തന്നെ ധൈര്യത്തിൽ യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് ഇടാൻ ശ്രമിക്കണേ.